വിജയദശമി നാളിൽ പാലാ ഏഴാച്ചേരി കാവിൻപുറം ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ നടത്തിയ അത്യപൂർവമായ തൂലികാ പൂജയും പാരമ്പര്യ രീതിയിലുള്ള മണലിൽ ഹരിശ്രീ കുറിക്കലും ശ്രദ്ധേയമായി. 3 വയസ്സുകാർ മുതൽ 80 വയസ്സുകാർ വരെ മണലിൽ ഹരിശ്രീ കുറിക്കാനെത്തി. എത്തിച്ചേർന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും തൂലികാ പൂജയ്ക്കു ശേഷം പ്രസാദമായി പേനകൾ വിതരണം ചെയ്തു.
ജീവിതാവസാനം വരെ അറിവ് തേടുമെന്ന തത്വം പ്രാവർത്തികമാക്കിക്കൊണ്ടാണ് ഏഴാച്ചേരി കാവിൻപുറം ക്ഷേത്രത്തിൽ പാരമ്പര്യ രീതിയിലുള്ള മണലിലെഴുത്ത് വഴിപാട് നടന്നത്. വർക്കല ശിവഗിരിയിലെ പവിത്രമായ ശ്രീ ശാരദാദേവി ക്ഷേത്ര സന്നിധിയിലെ പഞ്ചാര മണലാണ് പാരമ്പര്യ രീതിയിലുള്ള മണലെഴുത്തിനായി കാവിൻപുറം ക്ഷേത്രത്തിൽ വിരിച്ചിരുന്നത്. ഈ മണലും തൂലികാ പൂജയ്ക്കുള്ള പേനകളും തുമ്പയിൽ രാമകൃഷ്ണൻ നായരാണ് പതിറ്റാണ്ടുകളായി വഴിപാടായി സമർപ്പിക്കുന്നത്. മേൽശാന്തി വടക്കേലില്ലം നാരായണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ തൂലികാ പൂജയും വിദ്യാരംഭ ചടങ്ങുകളും നടത്തിയതിനു ശേഷമാണ് പാരമ്പര്യ രീതിയിലുള്ള മണലിലെഴുത്ത് വഴിപാട് ആരംഭിച്ചത്. പ്രമുഖ കവിയും മുൻ ഹെഡ്മാസ്റ്ററുമായ ആർ.കെ. വള്ളിച്ചിറയായിരുന്നു മണലിലെഴുത്ത് വഴിപാടിന്റെ ആചാര്യസ്ഥാനം വഹിച്ചത്. കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിപ്പിച്ചതും ഇദ്ദേഹമായിരുന്നു. സ്വന്തമായി എഴുതിയ ഉമാമഹേശ ചരിതം വഞ്ചിപ്പാട്ട് കവി ആർ.കെ. ഉമാമഹേശ്വരന്മാർക്ക് മുൻപിൽ പാടി സമർപ്പിച്ചു. ജോലിയിൽ നിന്നും വിരമിച്ചവരുൾപ്പെടെ അധ്യാപകർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, പത്രപ്രവർത്തകർ, നിരവധി ഗവൺമെന്റ് ഉദ്യോഗസ്ഥർ മുതൽ സാധാരണക്കാർ വരെ മണലിലെഴുത്ത് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. 3 വയസ്സുകാരി മുതൽ 82 വയസ്സുവരെയുള്ളവരാണ് ഇന്ന് കാവിൻപുറം ക്ഷേത്രത്തിൽ മണലിൽ ഹരിശ്രീ കുറിച്ചത്. ജീവിതാവസാനം വരെ അറിവ് തേടുമെന്ന ചിന്തയിലാണ് താൻ കാവിൻപുറം ക്ഷേത്രത്തിൽ പാരമ്പര്യ രീതിയിൽ മണലിൽ ഹരിശ്രീ കുറിക്കാൻ എത്തിയതെന്ന് മുക്കൂട്ടുതറയിൽ നിന്നെത്തിയ 82-കാരി പറഞ്ഞു. വിദ്യാരംഭത്തിന് ശേഷം വിദ്യാർത്ഥികൾക്ക് പൂജിച്ച പേനകൾ പ്രസാദമായി വിതരണം ചെയ്തു. മധുരഫല മഹാനിവേദ്യവും അവൽ പ്രസാദവും ഭക്തജനങ്ങൾക്ക് വിതരണം ചെയ്തു. ചടങ്ങുകൾക്ക് ദേവസ്വം president TN. Sukumaran Nair, secretary Pulikkal Chandrasekharan Nair, vice president PS. Sasidharan, ഖജാൻജി തങ്കപ്പൻ നായർ, committee അംഗങ്ങളായ ത്രിവിക്രമൻ തെങ്ങുമ്പള്ളിൽ, ജയചന്ദ്രൻ വരകപ്പള്ളിൽ, സുരേഷ് ലക്ഷ്മി നിവാസ്, സി.ജി. വിജയകുമാർ, പ്രസന്നൻ കാട്ടുകുന്നത്ത്, ബാബു പുന്നത്താനം, ഗോപകുമാർ അമ്പാട്ട് വടക്കേതിൽ, ടി.എസ്. ശിവദാസ്, ആർ. സുനിൽകുമാർ തുമ്പയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Pala.